മാർ തൂങ്കുഴി സഭയ്ക്ക് പുതുദിശാബോധം പകർന്ന ഇടയശ്രേഷ്ഠൻ. എറണാകുളം അങ്കമാലി മേജർ അതിരൂപത. സവിശേഷമായ നേതൃത്വ ശുശ്രൂഷയിലൂടെ സഭയ്ക്കും സമൂഹത്തിനും ക്രിസ്തുവിന്റെ ലാളിത്യവും കാലഘട്ടത്തിന്റെ ആവശ്യമനുസരിച്ചുള്ള പുതുദിശാബോധവും പകർന്ന ഇടയശ്രേഷ്ഠനാണ് കാലം ചെയ്ത ആർച്ച് bishop മാർ ജേക്കബ് തൂങ്കുഴിയെന്ന് എറണാകുളം അങ്കമാലി മേജർ അതിരൂപത അനുസ്മരിച്ചു. അരനൂറ്റാണ്ട് പിന്നിട്ട പൗരോഹിത്യ ജീവിതത്തിലൂടെയും മൂന്ന് രൂപതകളിലെ ഇടയ ശുശ്രൂഷകളിലൂടെയും മാർ തൂങ്കുഴി സുവിശേഷ സന്ദേശങ്ങളെ അനേകരിലേക്ക് എത്തിക്കുന്നതിനും ക്രിസ്തു സാക്ഷ്യം തെളിമയോടെ പ്രകാശിപ്പിക്കുന്നതിലും ശ്രദ്ധിച്ചു. ആഴമാർന്ന ജീവിതാനുഭവങ്ങളും സ്നേഹാർദ്രമായ ജീവിതശൈലിയും സമന്വയിപ്പിച്ച് സഭാശുശ്രൂഷകളെ അദ്ദേഹം കൂടുതൽ മഹത്വപൂർണവും സ്വീകാര്യതയുമുള്ളതുമാക്കി. സഭയുടെ ദൗത്യങ്ങൾ ജീവിതഗന്ധിയും മനുഷ്യോന്മുഖവുമാകണമെന്നും കാലോചിതമായ പുതുക്കലുകൾ വേണമെന്നുമുള്ള ദർശനമാണ് മാർ തൂങ്കുഴിയുടെ ശുശ്രൂഷാ ജീവിതത്തെ വേറിട്ട് നിർത്തുന്നത്. മാനന്തവാടി, താമരശ്ശേരി രൂപതകളിലും തൃശൂർ അതിരൂപതയിലും അദ്ദേഹത്തിന്റെ നേതൃത്വ ശൈലി സഭയുടെ മാത്രമല്ല സമൂഹത്തിന്റെയും മൂല്യനിർമ്മിതിക്കും വളർച്ചയ്ക്കും പ്രചോദനമായിട്ടുണ്ട്. സേവനം ചെയ്ത രൂപതകൾക്കുള്ളിൽ ഒതുങ്ങുന്നതായിരുന്നില്ല മാർ തൂങ്കുഴിയുടെ ജീവിതം ചെലുത്തിയ സ്വാധീനം. കേരള സഭയ്ക്കാകെയും പുതുദിശാബോധം നൽകാനാവുന്ന ഇടപെടലുകൾ അദ്ദേഹം നടത്തി. പ്രവർത്തന രീതി കൊണ്ടും ചിന്താധാര കൊണ്ടും എന്നും എറണാകുളം അങ്കമാലി മേജർ അതിരൂപതയോട് സാമീപ്യം പുലർത്തിയ മാർ തൂങ്കുഴി ഉറച്ച നിലപാടുകളുടെ പ്രവാചകധർമ്മം സധൈര്യം ഏറ്റെടുത്ത് ദൈവജനത്തിന് എന്നും നല്ല ഇടയനായി തീർന്നു. മാർ തൂങ്കുഴിയുടെ നിര്യാണം സഭയ്ക്കും പ്രത്യേകമായി എറണാകുളം അങ്കമാലി മേജർ അതിരൂപതയ്ക്കും തീരാ നഷ്ടമാണ്. അദ്ദേഹം തന്റെ ശുശ്രൂഷാ ജീവിതത്തിൽ പുലർത്തിയ സവിശേഷതകൾ വർത്തമാനകാല സഭയ്ക്കും അതിന്റെ നല്ല നാളെകൾക്കും പ്രചോദനമാകും. കേരള സഭയ്ക്ക് വിസ്മരിക്കാനാവാത്ത സംഭാവനകൾ നൽകിയ മാർ ജേക്കബ് തൂങ്കുഴിയുടെ സ്വർഗപ്രാപ്തിയിൽ എറണാകുളം അങ്കമാലി മേജർ അതിരൂപതയിലെ പിതാക്കന്മാരുടെയും വൈദികരുടെയും സമർപ്പിതരുടെയും വിശ്വാസികളുടെയും പ്രാർത്ഥനകൾ നേരുന്നതായും അതിരൂപത അനുശോചന സന്ദേശത്തിൽ പറഞ്ഞു.